Hi dears, welcome back to BenLee Boutique. നമ്മുടെ അജ്രക് പ്രിന്റിന്റെ മെറ്റീരിയൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. Three metre material one double nine ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കൊണ്ടുവന്നു, ഒറ്റ ദിവസത്തിൽ തന്നെ നമുക്കത് മൊത്തം പോവാണ്. നാലഞ്ച് പീസൊക്കെയാണ് ഓരോരുത്തർ എടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വീണ്ടും അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ഈ ഡിസൈൻസ് മാത്രമാണ് കൈ പിടിച്ചിട്ടുള്ളത്. ഓരോ ഡിസൈനായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊരു പീസ് എടുക്കുമ്പം ഫിഫ്റ്റി ആണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ആഡ് ഓൺ ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് ഷിപ്പിങ്ങിൽ ചെറിയ വ്യത്യാസം വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള സാധനമാണ്. അതുകൊണ്ട് നമുക്ക് അയക്കുമ്പോൾ അതിൽ വ്യത്യാസം വരും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരേണ്ടതാണ്. നമുക്കത് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡിൽ ബ്ലാക്കും ബേജും കോമ്പിനേഷൻ ആയിട്ടാണ് ഈ ഒരു പ്രിന്റിലാണ് വരുന്നത്. സെക്കൻഡ് വൺ വരുന്നത് ബീട്രൂട്ട് ഷെയ്ഡിലാണ്. തേർഡ് വൺ വരുന്നത് സെയിം പ്രിന്റ് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇതൊക്കെ ത്രീ മീറ്റർ ആണ്. പലരും നമ്മളോട് ചോദിക്കാറുണ്ട് ത്രീ മീറ്ററിനാണോ ഈ വൺ ഡബിൾ നയൻ ആണെന്ന്. ഇത് ത്രീ മീറ്റർ പീസായിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് പ്രിന്റ് വ്യത്യാസമുണ്ട്. ഇത് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് സെയിം പ്രിന്റിൽ ബീട്രൂട്ട് ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ വരുന്നത് സെയിം പ്രിന്റിൽ റെഡ് ആണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വേറൊരു പ്രിന്റിലാണ്. ഇത് നമുക്ക് മുന്നേ വന്നൊരു പ്രിന്റാണ് കേട്ടോ. ഈ ഒരു പ്രിന്റിലാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് റെഡ് ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇത്രയും കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിത് ഫ്രോക്കായിട്ടോ കുർത്തിയായിട്ടോ അതുപോലെ തന്നെ നൈറ്റി ആയിട്ടോ ഒക്കെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു മെറ്റീരിയൽ വരുന്ന അത്ര കളർ ഫെയ്ഡ് ഒന്നും ആവാതെ പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.